Beyond the ഹെഡ്ലൈൻസിലേക്ക് വീണ്ടും സ്വാഗതം. ജനാധിപത്യ സംവിധാനത്തിൽ മന്ത്രിസഭയും ഉദ്യോഗസ്ഥ നേതൃത്വവും തമ്മിലുണ്ടായിരിക്കേണ്ട ബന്ധത്തെക്കുറിച്ച് ആഴത്തിലുള്ള ചർച്ച ആവശ്യപ്പെടുന്ന സംഭവമായി മാറിയിരിക്കുകയാണ് dgp Jacob തോമസും സർക്കാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം. മുഖ്യമന്ത്രിക്കെതിരെ നിയമ നടപടിക്ക് dgp Jacob Thomas അനുമതി തേടുകയും മന്ത്രിസഭ അത് നിഷേധിക്കുകയും ചെയ്തതോടെ ഈ സംഭവത്തിൻ്റെ ഗൗരവം കൂടിയിരിക്കുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിസഭയുടെയും ഉദ്യോഗസ്ഥ സംവിധാനത്തിൻ്റെയും അധികാരത്തിൻ്റെ അതിർവരമ്പുകൾ എവിടെയെന്ന് ഈ പശ്ചാത്തലത്തിൽ അന്വേഷിക്കുകയാണ് Beyond The Headlines.
15 വർഷം സർവീസ് കഴിഞ്ഞാൽ ആ ഉദ്യോഗസ്ഥൻ, അതിന് ഒരു IAS ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ IPS ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ IFS ഉദ്യോഗസ്ഥൻ ആ ജോലിക്ക് പ്രാപ്തനല്ല എന്ന് കണ്ടാൽ അയാളെ മാറ്റണമെന്ന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഡയറക്ഷൻ വന്നിരിക്കുകയാണ്. ആ ഡയറക്ഷൻ അനുസരിച്ചുള്ള നടപടികൾ നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും.
എനിക്ക് ഒരു നിയമവും ബാധകമല്ല, മറ്റെല്ലാവരും നിയമം അനുസരിക്കണം എന്ന് പറയുന്ന ആ ഹിപ്പോക്രസി, അതാണ് ഒരുപക്ഷെ മനുഷ്യാവകാശ സംരക്ഷണത്തിന് ഏറ്റവും ഭീതിജനകമായിട്ടും ആശങ്കാജനകമായിട്ടും വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
dgp റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിക്കെതിരെ നിയമ നടപടിക്ക് അനുമതി തേടുന്നത് Kerala ചരിത്രത്തിൽ സമാനതകളില്ലാത്ത സംഭവമാണ്. മന്ത്രിസഭാ യോഗം ചേർന്ന് അനുമതി നിഷേധിക്കുന്നതും ഒരുപക്ഷെ ആദ്യമായിരിക്കാം. സിവിൽ സർവീസും മന്ത്രിസഭയും തമ്മിൽ ഉണ്ടായിരിക്കേണ്ട ബന്ധം സംബന്ധിച്ച എല്ലാ കീഴ്വഴക്കങ്ങളെയും ഈ സംഭവം നിഷേധിക്കുന്നു. ഇത്തരമൊരവസ്ഥ ജനാധിപത്യ ഭരണക്രമത്തിൽ തീർത്തും ആശാസ്യമല്ലാത്ത ഒന്നാണ്. ആരാണ് ഇതിനുത്തരവാദി? ഇതന്വേഷിക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വവും ഭരണ നേതൃത്വവും ജനാധിപത്യ മൂല്യങ്ങൾ എത്രത്തോളം ഉൾക്കൊള്ളുന്നു എന്ന ചർച്ചയും പ്രസക്തമാകുന്നു.
ഇപ്പോൾ ഈ നടക്കുന്ന കാര്യം വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഒരുപക്ഷെ ഇതേവരെ ഇത്തരത്തിലുള്ള ഒരു സംഭവവികാസം സിവിൽ സർവീസിൻ്റെ ചരിത്രത്തിൽ സംസ്ഥാനത്ത് ഉണ്ടായിട്ട് ഇല്ലാത്തൊരു സംഭവവികാസമാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ സ്ഥലം മാറ്റം ചെയ്യാൻ അധികാരമുണ്ട് എന്നൊക്കെ ആണെങ്കിൽ പോലും അതിനെല്ലാം ഒരു ഒരു സാമാന്യ മര്യാദ വേണം, ഒരു സത്വദീക്ഷ വേണം. ഇത് അതെല്ലാം കവിഞ്ഞ് പോയി ഒരു ഉദ്യോഗസ്ഥനെ അങ്ങേ അറ്റം അധിക്ഷേപിക്കുന്ന സ്ഥിതിയിൽ അതിന് ടു ആഡ് ഇൻസൾട്ട് ടു ഇഞ്ചറിയാണ് മുഖ്യമന്ത്രി തന്നെ പത്രസമ്മേളനത്തിൽ വെച്ച് പരസ്യമായിട്ട് ജനവിരുദ്ധനാണെന്ന് പോലും പ്രഖ്യാപിച്ചുകൊണ്ട് തൻ്റെ നടപടി ന്യായീകരിക്കാൻ വേണ്ടി മാത്രം ഈ ഉദ്യോഗസ്ഥനെ തള്ളി പറഞ്ഞത്. അപ്പോഴാണ് ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തുനിന്ന് മറുപടി ഉണ്ടായത്. സ്വാഭാവികമാണത്.
ഒരു ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ സർക്കാരിന് പൊതുവെ എതിരെ സംസാരിക്കുക എന്ന് പറയുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ വിഭാവനം ചെയ്തിട്ടേയില്ല. ഇപ്പോൾ അപ്രിയകരമായ ചില കാര്യങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ചകളിൽ നടന്നു എന്നുള്ളത് ശരിയാണ്. അതൊരു പ്രവണതയല്ല, അതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. അതൊരു നല്ല ഏർപ്പാടാണെന്ന് ആരും പറയുകയില്ല.
അഴിമതിക്കെതിരെ ശക്തമായ ഒരു നിലപാട് ഒരു ഉദ്യോഗസ്ഥൻ സ്വീകരിച്ചു എന്നുള്ളതാണ്. അതോടൊപ്പം മറ്റൊരു വശം കൂടി നോക്കണം. കറപ്റ്റായിട്ടുള്ള നിരവധി ഉദ്യോഗസ്ഥന്മാർ IASലും IPSലും Kerala ത്തിൽ ഒരു യാതൊരു കുറവുമില്ല. അവരൊക്കെ എത്രയോ കാലമായി അവിടെ ഈ ഇത്തരത്തിലുള്ള പ്ലം പോസ്റ്റുകളിൽ ഇരിക്കുന്നത്. അവിടെ നിന്ന് തന്നെ അഴിമതി ചെയ്യുന്നതിനെപ്പറ്റി ആരോപണങ്ങൾ ഉയരുന്നു, എഴുതി കൊടുത്ത പരാതികൾ, കോടതി ഉത്തരവുകൾ, ഇതൊന്നും ഉണ്ടായിട്ട് അവർക്ക് യാതൊരു കുഴപ്പമില്ല. അവരൊക്കെ നല്ല ട്രാക്ക് റെക്കോർഡ് കൊടുത്തുകൊണ്ട് അവരെ പ്രൊമോഷൻ കൊടുക്കുകയും ചെയ്തു. ആ ഒരു ഇരട്ടത്താപ്പ് ഗവൺമെൻറ്, അത് ഈ ഗവൺമെൻറ് മാത്രമല്ല, ഇതിനു മുമ്പുള്ള ഗവൺമെൻറ്റുകളെല്ലാം സ്വീകരിക്കുന്നൊരു കാര്യമാണ്.
ഭരണഘടനാ വ്യവസ്ഥകൾക്കും നിയമനിർമ്മാണ സഭ നിർമ്മിക്കുന്ന നിയമവ്യവസ്ഥകൾക്കും ഉള്ളിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ പ്രവർത്തിക്കുമ്പോൾ മന്ത്രിമാരോ മുഖ്യമന്ത്രി തന്നെയോ അതിനെ പരസ്യമായി അധിക്ഷേപിച്ചാൽ ഉദ്യോഗസ്ഥന് സ്വന്തം നിലപാട് പൊതുസമൂഹത്തെ അറിയിക്കാനുള്ള അവകാശം ജനാധിപത്യ സമ്പ്രദായത്തിൽ ഉണ്ടാവേണ്ടതല്ലേ? ഇത്തരം സംഭവങ്ങളിൽ സാമാന്യനീതി ഉറപ്പുവരുത്താൻ എന്താണ് പോംവഴി?
നിരവധി പരാതികൾ ശ്രീ ജേക്കബ് തോമസിനെ കുറിച്ച് വന്നു. സ്കൈ ലിഫ്റ്റ് ഇല്ല എന്നതിൻ്റെ പേരിൽ 3 നില കെട്ടിടത്തിന് മുകളിലോട്ട് പെർമിറ്റ് കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചു. അദ്ദേഹം അടൂര് ഉണ്ടായ ഒരു സംഭവത്തെ തുടർന്ന് ഒരു സർക്കുലർ ഇറക്കി. ജനങ്ങൾ അഗ്നിശമന സേനയിൽ നിന്ന് എന്താണോ പ്രതീക്ഷിക്കുന്നത് അതൊന്നും കിട്ടാതെയാക്കി.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും സർവീസിലിരിക്കുന്നത്. ശ്രീ oomman chandy ആയതുകൊണ്ടാണ്. ഞാനും മറ്റു മുഖ്യമന്ത്രിയാണെങ്കിൽ അയാൾ വീട്ടിലിരിക്കും.
ഭരണ നേതൃത്വത്തിനെതിരെ വായടച്ച് അവരുടെ കൽപ്പനകൾ അത് തെറ്റായാലും ശരിയായാലും അനുസരിക്കേണ്ടവർ മാത്രമാണ് സിവിൽ സർവീസ് എന്ന് ഒരു ചട്ടങ്ങളിലും പറയുന്നില്ല. ജനക്ഷേമത്തിനായി സർക്കാർ എടുക്കുന്ന നയപരമായ തീരുമാനങ്ങളെ പ്രവൃത്തി പഥത്തിലെത്തിക്കേണ്ടത് ഉദ്യോഗസ്ഥരാണ്. സർക്കാർ ജനനന്മയെ കരുതി നടപ്പാക്കുന്ന പദ്ധതികളെ നിയമത്തിന്റെ നൂലാമാലകളിൽ കുടുക്കുന്നവരാണ് ഉദ്യോഗസ്ഥ നേതൃത്വം എന്നാണ് പരക്കെയുള്ള വിശ്വാസം. എന്നാൽ ഇവിടെ ജനപ്രതിനിധികൾ ഉണ്ടാക്കിയെടുത്ത നിയമങ്ങളുടെ അന്തസത്ത നിലനിർത്താൻ ശ്രമിച്ചതിന് ജേക്കബ് തോമസ് ജനവിരുദ്ധനായി ചിത്രീകരിക്കപ്പെടുകയും നിരന്തര സ്ഥലമാറ്റങ്ങൾക്ക് വിധേയനാവുകയും ചെയ്തതാണ് Kerala കണ്ടത്.
അറിവ് നമ്മൾ പറയുമ്പോൾ അത് അറിവില്ലായ്മയാണ്, വിവരക്കേടാണ്, ജ്ഞാനമില്ലായ്മയാണ് എന്ന് തിരിച്ചു പറയുന്ന ഒരു സംവിധാനം ഇന്ന് നിലവിലില്ലേ? വികസനമെന്ന പേരിൽ ചെയ്യുന്ന പല ദുഷ്പ്രവൃത്തികളും അത് വിവരക്കേടാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നമ്മുടെ നാട്ടിലുണ്ടാവണ്ടേ?
ആദ്യം ജേക്കബ് തോമസ് എന്ന IPS ഉദ്യോഗസ്ഥനെ പലതവണ പല പോസ്റ്റുകളിൽ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൽ ആദ്യത്തെ മാറ്റം ഫയർ സർവീസിലെ മാറ്റത്തിന് മുഖ്യമന്ത്രി തന്നെ അതിന് ന്യായീകരണവുമായിട്ട് പത്രസമ്മേളനത്തിൽ തന്നെ പറയുന്നു. അപ്പോൾ അത് വെച്ചാണ് വാസ്തവത്തിൽ ഇത് തുടക്കം. അതുവരെ സ്ഥാനമാറ്റങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് ആ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒരുതരം ഹ്യൂമിലിയേഷനാണ്. ചട്ടമനുസരിച്ച് നിങ്ങൾ മിണ്ടാൻ പാടില്ല, പറയാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല എന്നാണ് ചട്ടം ഉദ്ധരിച്ചുകൊണ്ട് നോട്ടീസ് അയക്കുകയും മറ്റുമൊക്കെ ചെയ്തത്. പക്ഷേ അങ്ങനെ ഒരു ചട്ടം എവിടെയില്ല.
റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് ഞാൻ ചോദിച്ചു, അദ്ദേഹത്തിനെതിരെ കിട്ടിയ പരാതിയുടെ കോപ്പി നൽകണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മറുപടി നൽകുന്നത്, അങ്ങനെ രേഖാമൂലം പരാതി കിട്ടിയിട്ടില്ല, വാക്കാൽ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തത്. സർവീസ് റൂളിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും വാക്കാൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കുകയാണ്. അപ്പോൾ നിയമപരമായി നിലനിൽക്കാത്ത ഒരു വാദമാണ് അവിടെയും മുഖ്യമന്ത്രി ഉന്നയിച്ചിട്ടുള്ളതെന്നുള്ളത് വ്യക്തമാണ്.
ഒരു മുഖ്യമന്ത്രിക്കെതിരെ നിയമ നടപടിയുമായി ഒരു dgp എന്നല്ല, ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനും അധിക ദൂരം പോകാൻ ഈ രാജ്യത്ത് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേ അതിന് മുതിരുന്ന ഉദ്യോഗസ്ഥൻ്റെ ഉദ്ദേശവും അതായിരിക്കില്ല. അങ്ങനെ ഒരു നടപടി എടുക്കാനുള്ള ധൈര്യം എനിക്കുണ്ട്, അല്ലെങ്കിൽ അതിന് ഞാൻ മറുപടി പറയിക്കും എന്നുള്ള ഒരു വാശിക്കപ്പുറം അത് എങ്ങും എത്താൻ സാധ്യതയില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കണം ആ ഉദ്യോഗസ്ഥൻ അത് നിൽക്കുന്നത്.
അഴിമതിക്കെതിരായി ശക്തമായ അഭിപ്രായങ്ങൾ രൂപീകരിച്ചെടുക്കുന്നതിന്, അഴിമതിയെ എതിർക്കേണ്ടതാണെന്ന ഒരു പൊതുവികാരം ജനങ്ങളിൽ സൃഷ്ടിക്കുന്നതിന് പാറ്റൂര് ഇടപാടുമായി മാത്രമല്ല, ജേക്കബ് തോമസ് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ അഡീഷണൽ ഡയറക്ടറായി സേവനമനുഷ്ഠിച്ച കാലഘട്ടത്തിൽ നടത്തിയ എല്ലാ അന്വേഷണങ്ങളും തെളിവുകളും എല്ലാം, അതിൽ നിന്ന് ലഭിച്ച തെളിവുകളെല്ലാം രാഷ്ട്രീയ നേതൃത്വത്തിനും ഉന്നതരായ ഉദ്യോഗസ്ഥർക്കും എതിരായിട്ടുള്ളതാണ്.
ഒരു ജനാധിപത്യ രാജ്യത്ത് തീർച്ചയായും ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന സർക്കാരുകൾക്ക് തന്നെയാകണം പരമാധികാരം. പക്ഷേ രാഷ്ട്രീയ പാർട്ടികളും ഭരണ നേതൃത്വവും ജനാധിപത്യ മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചാൽ അതിനെ തിരുത്താനുള്ള വഴികൾ എന്തെന്ന ആലോചനയ്ക്ക് സമയമായി എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ വിവാദം.
ഇത് യാതൊരു തത്വദീക്ഷയുമില്ലാതെ, യാതൊരു വ്യവസ്ഥകളുമില്ലാതെ മാസം മാസം അല്ലെങ്കിൽ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ആണ് നടക്കുന്നത്, സത്യസന്ധമായിട്ട് ചെയ്യുന്നത് തങ്ങൾക്ക് പിടിക്കുന്നില്ല എന്ന് ഉള്ള അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ നേതൃത്വം ഉദ്യോഗസ്ഥന്മാരെ വേട്ടയാടുന്ന സമയത്ത് അത് പരിധി കടന്നു പോകുന്നു. അതുകൊണ്ടാണ് സുപ്രീം കോടതി അടക്കം ഇതിലിടപെട്ട് പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ചുരുങ്ങിയത് 2 വർഷം അവിടെ ഇരിക്കാനുള്ള അവസരമുണ്ടാവണം എന്നൊരു തത്വം തന്നെ, ഒരു നിർദ്ദേശം തന്നെ കൊടുക്കാൻ ഇടയായത് അതുകൊണ്ടാണ്.
ഇതിന് പരിഹാരം കാണേണ്ട വ്യക്തി Kerala ത്തിലെ ചീഫ് സെക്രട്ടറിയാണ്.
അദ്ദേഹത്തെ അതിന് സഹായിക്കേണ്ടത് Kerala ത്തിലെ പോലീസ് ചീഫാണ്. ഇവർ രണ്ടുപേരും ചേർന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനോട് സംസാരിച്ച് മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്ത് ഇത് ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കാവുന്ന കാര്യമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ജനങ്ങൾ തിരഞ്ഞെടുത്ത രാഷ്ട്രീയ നേതൃത്വത്തിനൊപ്പം നിൽക്കേണ്ട പൊതുസമൂഹം ഇക്കാര്യത്തിൽ മറിച്ച് നിലപാടെടുക്കുന്നു എന്നാണ് ഈ സംഭവത്തോടുള്ള പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. ജനാധിപത്യ ഭരണ സമ്പ്രദായം അർത്ഥവത്താകുന്നത് അതിൻ്റെ മൂല്യങ്ങൾ ജനപ്രതിനിധികൾ സംരക്ഷിക്കുമ്പോഴാണ്. ആ സംസ്കാരം അവർക്ക് നഷ്ടപ്പെടുമ്പോൾ ആ വ്യവസ്ഥിതി അപകടത്തിലാകും. അപ്പോൾ ഉദ്യോഗസ്ഥ നേതൃത്വം തലപ്പത്താകുന്ന തലതിരിഞ്ഞ അവസ്ഥയാവും ഉണ്ടാവുക.
സർക്കാർ ലോകായുക്ത ഇപ്പോൾ ജേക്കബ് തോമസിനെതിരെടുത്തിട്ടുള്ള ഈ നടപടി തീർച്ചയായും പ്രതികാര നടപടി എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം Kerala കഴിഞ്ഞ ഒരു 4-5 മാസക്കാലമായി കണ്ട വിഷയം DGP Jacob Thomas പ്രധാനപ്പെട്ട Kerala ഗവൺമെൻറ്റായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ കൃത്യമായ നിലപാടെടുത്തിരുന്നു.
മുഖ്യമന്ത്രിയിലേക്ക് വരുമ്പോൾ അദ്ദേഹം രാഷ്ട്രീയപരമായാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ അടുത്ത കാലത്തെ ഒരുപാട് ആരോപണങ്ങൾ, സോളാർ പോലുള്ള അത്തരത്തിലുള്ള ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജേക്കബ് തോമസിനൊപ്പം നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അയാൾ ഒരു നല്ല മനുഷ്യനാണെന്ന് എൻ്റെ അഭിപ്രായം. അയാളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. അത് സർക്കാരിന് എന്തോ ഒരു പ്രതികാര നടപടി തന്നെയാണെന്ന് എൻ്റെ അഭിപ്രായം.
ജനങ്ങളുടെ താല്പര്യപ്രകാരമാണെങ്കിൽ ഫ്ലാറ്റ് നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള എക്കോളജിക്കൽ ഫ്രണ്ട്ലി കാര്യങ്ങൾ നോക്കിയതിനും അതിൻ്റെ നിയമചട്ടങ്ങളനുസരിച്ച് ജേക്കബ് തോമസ് നിയമപരമായി മുന്നോട്ട് പോയതിന് എതിരെ മുഖ്യമന്ത്രി ഒരു അന്വേഷണം അദ്ദേഹത്തെ സ്ഥലം മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങളുടെ അഭിപ്രായത്തിനെതിരാണ്. ജനമായി പറയുകയാണെങ്കിൽ നിയമപരമായ ചട്ടങ്ങൾ മുന്നോട്ട് പോകുന്നതിന് നോക്കുകയാണെങ്കിൽ ജേക്കബ് തോമസ് തന്നെയാണ് ശരിയെന്ന് പറയാൻ പറ്റുള്ളൂ.
അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ അദ്ദേഹം സത്യസന്ധമായിട്ടുള്ള നിലപാടുകളും അഭിപ്രായങ്ങളുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹം നല്ലൊരു ഉദ്യോഗസ്ഥനാണ്.
ബിൽഡിങ്ങിൻ്റെ ലൈസൻസിൻ്റെ കാര്യത്തിലായാലും എല്ലാ ഫയർഫോഴ്സിൻ്റെ ഇതിലായാലും എല്ലാം ജേക്കബ് തോമസിൻ്റെ ഭാഗത്താണ് ശരിയായത്.
ഈ ജനവികാരം മുഴുവൻ Kerala ത്തിൻ്റെയും പ്രാതിനിധ്യം ഉൾക്കൊള്ളുന്നതായിരിക്കില്ല. പക്ഷേ ഇതൊരു ചുവരെഴുത്താണ്. ഈ ചുവരെഴുത്തിനെ തിരിച്ചറിഞ്ഞ് തിരുത്തുമ്പോഴാണ് നമ്മുടെ ജനായത്ത ഭരണാധികാരികൾ ജനാധിപത്യ ഭരണക്രമത്തോട് കൂറുള്ളവരാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുക.
മരണാസന്നയായ ഒരു പുഴയ്ക്ക് ജീവൻ കൊടുക്കാൻ Kerala ത്തിൽ തുടങ്ങിയിട്ടുള്ള ആവേശകരമായ ഒരു ശ്രമത്തിൻ്റെ കഥയാണ് ഇനി. ഭാരതപ്പുഴയുടെ ഏറ്റവും പ്രധാന കൈവഴിയായ ഗായത്രിപ്പുഴ ഇന്ന് മരണത്തിൻ്റെ വക്കിലാണ്. ഈ പുഴയെ തിരികെ കൊണ്ടുവരാൻ ചില ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നത് ഭാവിയെക്കുറിച്ച് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്.
വെള്ളം നിറഞ്ഞൊഴുകിയിരുന്ന ഒരു വലിയ പുഴയായിരുന്നു ഒരിക്കൽ ഗായത്രി പുഴ. പശ്ചിമഘട്ട മലനിരകളുടെ തെക്ക് ഭാഗത്തുനിന്ന് തുടങ്ങി മീങ്കര ചുള്ളിയാറുകളുമായി ചേർന്ന് ഏതാണ്ട് 86,000 ഹെക്ടർ സ്ഥലത്ത് കൃഷിക്ക് താങ്ങായും മനുഷ്യർക്ക് കുടിവെള്ളം നൽകിയും പാലക്കാട് ജില്ലയുടെ തെക്കൻ മേഖലയിലെ ജനജീവിതത്തിലെ സജീവ സാന്നിധ്യമായിരുന്നു ഈ പുഴ. 95 കിലോമീറ്ററോളം ദൂരത്തിൽ അരുവികളുടെയും കുളങ്ങളുടെയും തണ്ണീർത്തടങ്ങളുടെയും നിലനിൽപ്പിന് ആധാരവുമായിരുന്നു ഈ പുഴ.
ഭാരതപ്പുഴയിലേക്ക് നീരൊഴുക്ക് തരുന്ന നാല് പ്രധാനപ്പെട്ട കൈവഴികളിൽ ഗായത്രി നദി പശ്ചിമഘട്ട മലനിരകളിൽ നിന്നും ഒഴുകി വരുന്നൊരു നദിയാണ്. പാലക്കാട് ചുരത്തിന് പശ്ചിമഘട്ട മലനിരകൾ, പാലക്കാട് ചുരത്തിന്റെ തെക്ക് ഭാഗത്തുള്ള പശ്ചിമഘട്ട മലനിരകളിൽ നിന്നും ഭാരതപ്പുഴയിലേക്ക് നീരൊഴുക്ക് പ്രദാനം ചെയ്യുന്ന നദിയാണ് ഗായത്രി. ഇതുപോലെ തന്നെ പാലക്കാട് ചുരത്തിന്റെ വടക്ക് ഭാഗത്തുനിന്ന് ഭാരതപ്പുഴയിലേക്ക് നീരൊഴുക്ക് പ്രദാനം ചെയ്യുന്ന നദിയാണ് തൂതപ്പുഴ.
എന്നാൽ ഇന്നിതൊക്കെ ഓർമ്മ മാത്രം. പുഴയുടെ പഴയകാല സമൃദ്ധി പഴയ തലമുറയുടെ ഓർമ്മച്ചിത്രം മാത്രമായി. അവരുടെ ഓർമ്മയിൽ തെളിയുന്ന പുഴയുടെ ചിത്രത്തിൽ ജലസമൃദ്ധി മാത്രമല്ല ഉള്ളത്. പുഴയെ ചുറ്റിപ്പറ്റി പറന്നുകളിക്കുന്ന പക്ഷിക്കൂട്ടങ്ങളും പുഴയോരത്തെ വീടുകളിലെ മീൻരുചിയുമുണ്ട്.
മീൻ വരും, മീൻ പിടിക്കും, അത് കൊണ്ടുപോകും. നമ്മൾ കൂട്ടാൻ വയ്ക്കും, കരുവാടായി ഉണക്കും. അതിനെ നമ്മൾ ഇപ്പം വറ്റൽ വറുക്കും പോലൊക്കെ കൊണ്ടാട്ടം വറുക്കില്ലേ, എന്ന പോലെ വറുക്കും, അതൊക്കെ ചെയ്യും, അതിനൊക്കെ ചെയ്യും. പിന്നെ ഈ പാണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അത് പോകും. പിന്നെ അപ്പന്മാരൊക്കെ കൈക്കൂട്ടും തോളിൽ വെച്ചിട്ടും ഒക്കെ ഈ വെള്ളത്തിൽ കൂടെയൊക്കെ വരികയൊക്കെ ചെയ്യും. ഞങ്ങളൊക്കെ ഈ വെള്ളത്തിൽ കൂടെ നടന്നു വരും. മഴ പെയ്ത് വെള്ളമായി പറഞ്ഞാൽ ഇതിൽ പുഴയിൽ വന്നാൽ ഇവിടെ ഒക്കെ മുങ്ങും.
പുഴയിന്ന് നീർച്ചാൽ മാത്രമാണ്. മണലെടുപ്പിന്റെ ആഘാതമത്രയും പേറി വലിയ കുഴികൾക്കിടയിലൂടെ ഒഴുകുന്ന നീർച്ചാൽ. പക്ഷികളെ കാണാനില്ല. പണ്ട് കണ്ടിരുന്ന ചെടികളും ചെറുജീവികളും ഇല്ലാതായി. മീനുകൾ എവിടെയുമില്ല. മണ്ണൊലിപ്പും വനനശീകരണവും കയ്യേറ്റവും മണലെടുപ്പുമൊക്കെ പുഴയുടെ നാശത്തിന്റെ വേഗം കൂട്ടി.
മണൽ പുഴ നിറയെ മണലാണ്. ഞങ്ങൾ ഇവിടുന്ന് കണ്ടത്ത് നടക്കുമ്പോൾ തന്നെ ചുട്ടിട്ട് പൊള്ളി ചാടും. അത്ര ചൂടിൽ പിന്നെ നെല്ലും മുത്തും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട് ഇവിടുന്ന്. പിന്നെ നൈസ് മണൽ കിട്ടും, വേറെ വലിയ മണൽ വേണമെങ്കിൽ അതുണ്ട്. ലോറി വരും, വണ്ടി വരും, എല്ലാം തീയെ കൊണ്ടുപോകും. കുളിക്കാനും അടക്കം കടവില്ല. മുമ്പൊക്കെ ഞങ്ങൾ കുളിക്കുന്നത് പുഴയിലായിരുന്നു. ഇപ്പോൾ ചെടികളൊക്കെ ഒന്നുമില്ല, ഒന്നുമില്ല. ഇപ്പോൾ ചെടികൾ ഈ ചണ്ടി വന്ന് മൂടിയിട്ടുണ്ട്. ഇതൊരു ചണ്ടിയാണ്. ഇപ്പോഴൊന്നും പക്ഷികളില്ല. മയിൽ വന്നിട്ടുണ്ട് അവിടെ, അതിപ്പോൾ കാണുന്നുള്ളൂ. ഇപ്പോൾ പക്ഷികളൊന്നുമില്ല.
മാലിന്യങ്ങൾ ഇടുന്ന പ്രശ്നം തന്നെ മെയിന്. അവർ രാത്രി കൊണ്ട് തട്ടുകയാണ്, രാത്രി കൊണ്ടിടുന്നത്. വണ്ടിയിൽ എന്തെങ്കിലും ആക്കിയിട്ട് ഈ കോഴി വേസ്റ്റും കടിക്കണ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ടിടും. അത് പുഴയിൽ കൊണ്ടിട്ടാൽ പിന്നെ ആരും കാണില്ലല്ലോ.
പുഴ ഇന്നത്തെ അവസ്ഥയിലാവാൻ പ്രാദേശിക ഭരണകൂടങ്ങളുടെ നടപടികളും കാരണമായിട്ടുണ്ട്. എന്നാൽ ഗായത്രി പുഴയുടെ കാര്യത്തിൽ പാലക്കാട് ജില്ലയിലെ പ്രാദേശിക ഭരണകൂടങ്ങൾ ആ തെറ്റ് തിരുത്തുകയാണ്. ജില്ലാ പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ഭൂവിനിയോഗ ബോർഡ് തയ്യാറാക്കിയ പദ്ധതി പുഴയുടെയും പുഴയോര സംസ്കാരത്തിൻ്റെയും വീണ്ടെടുപ്പിന് വേണ്ടി ഉള്ളതാണ്.
നീർത്തട പദ്ധതിയുടെ ഭാഗമായിട്ട് പ്രകൃതി വിഭാഗങ്ങളുടെ പരിപാലനം നടത്തി കൃത്യമായ നീരൊഴുക്ക് കൺട്രോൾ ചെയ്ത് വെച്ചാൽ നമുക്ക് ഗുണപ്രദമായ രൂപത്തിൽ കൺട്രോൾ ചെയ്തിട്ട് ഇത് പിന്നെ കൃഷിക്ക് ഉപയോഗമാക്കണം. അതുപോലെ തന്നെ പ്രകൃതിദത്തമായ ഈ മേഖലയെ സംരക്ഷിക്കണം. മണൽവാരൽ പോലുള്ള പ്രകൃതി ഇന്ന് പ്രത്യേകിച്ചും പുഴകളൊക്കെ നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം, അതിലൊന്ന് മോചനം നേടണം. ഇതൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്നത്. ഇത് തുടക്കം മുതൽ തന്നെ ഇപ്പോൾ പ്രധാനമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് ലാൻഡ് യൂസ് ബോർഡാണ്. ലാൻഡ് യൂസ് ബോർഡ് ഇതിൻ്റെ പ്രത്യേക ടീം ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് അതിന് വേണ്ടി കഴിഞ്ഞ വർഷം 5 ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഗായത്രി പുഴയുടെ ഉത്ഭവ സ്ഥാനം മുതൽ നമ്മുടെ ഭാരതപ്പുഴയിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രധാന നദിയിൽ വന്ന് ചേരുന്നത് വരെയുള്ള പ്രദേശത്ത് കാണുന്ന മുഴുവൻ തോടുകൾ, അതായത് ഏറ്റവും ചെറിയ തോട് ഉൾപ്പെടെ ഒന്നാം നിരച്ചാല്, രണ്ടാം നിരച്ചാല്, എല്ലാ ചാലുകളും ഏകദേശം ഏഴാമത്തെ നിരയാകുമ്പോഴാണ് നമ്മുടെ ഭാരതപ്പുഴയിലെത്തുന്നത്. അപ്പോൾ ഈ ചാലുകളുടെ മുഴുവൻ ഡീറ്റെയിൽസും എടുത്ത് അതിൻ്റെ പേരുകൾ കളക്ട് ചെയ്ത് അവിടെയുള്ള ജനപ്രതിനിധികളും അവിടെയുള്ള നാട്ടുകാരുമായി ചേർന്ന് ഓരോ തോടും സന്ദർശിച്ച് അതിനകത്ത് ഇപ്പം നിലവിലുള്ള ഇൻ്റർവെൻഷൻസ്, ഇനി അടുത്ത് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ, അപ്പം അങ്ങനെ ആ ഓരോ തോടും പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് നമ്മളിതിനകത്ത് കൊണ്ടുവന്നിട്ടുള്ളത്.
ഗായത്രി നദീതടത്തിൽ പാലക്കാട് ജില്ലയിലെ 5 ബ്ലോക്കുകളും 27 ഗ്രാമപഞ്ചായത്തുകളും ഉൾപ്പെടുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ സാമ്പത്തിക സഹായത്തോടെ കഴിഞ്ഞ 3 വർഷമാണ് സംസ്ഥാന ഭൂവിനിയോഗ ബോർഡ് പഠനം നടത്തിയത്. റവന്യൂ, വനം, ഇറിഗേഷൻ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പഠനത്തിൽ ഗായത്രിയുടെ ഉത്ഭവം മുതൽ ഭാരതപ്പുഴ സംഗമം വരെയുള്ള 3674 നീർച്ചാലുകൾ കണ്ടെത്തി തിട്ടപ്പെടുത്തി. ഓരോ നീർത്തടത്തിന്റെയും സംരക്ഷണത്തിനായി സ്വീകരിക്കേണ്ട സമീപനത്തെക്കുറിച്ചും പ്രതിപാദിച്ചിട്ടുണ്ട്. വൃഷ്ടിപ്രദേശത്തുള്ള 2572 കുളങ്ങളുടെ ഉടമസ്ഥത, അളവുകൾ, സർവേ നമ്പർ അടിസ്ഥാനമാക്കിയുള്ള സ്ഥാനം എന്നിവ അതത് പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് തയ്യാറാക്കിയത്.
ആദ്യത്തെ വർഷം മംഗലം നദീതടം പഠനവിധേയമാക്കി. അത് 2014-15 കാലഘട്ടത്തിലായിരുന്നു. അപ്പം ഗായത്രിയിലേക്ക് നേരിട്ട് നേരിട്ട് നീരൊഴുക്ക് തരുന്ന പ്രദേശങ്ങൾ രണ്ടാമത്തെ വർഷം, അത് 2015-16 വർഷത്തിൽ പഠനവിധേയമാക്കി. അതിനകത്ത് രണ്ട് രീതിയിൽ നമുക്കതിൻ്റെ ഫലങ്ങളെ നമുക്കൊന്ന് കാറ്റഗറൈസ് ചെയ്യാൻ സാധിക്കുന്നു. ഒന്ന്, അതിനകത്ത് തെളിഞ്ഞു വരുന്നത് നദിയിലേക്ക് നീരൊഴുക്ക്, നദിയുടെ ജീവൻ നിലനിർത്തണമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ നിർണായകമായി നിലകൊള്ളുന്ന വൃഷ്ടിപ്രദേശങ്ങൾ ഏത്, അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ത്, അതിൽ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇപ്പോൾ നിൽക്കുന്ന നീരൊഴുക്ക് ഒന്നുകിൽ അത് ആ ലെവലിൽ നിർത്തുക, അല്ലെങ്കിൽ ഇപ്പോൾ നിലച്ചു പോകും എന്നുള്ള അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് പുനരുജ്ജീവിപ്പിക്കാൻ സാധിക്കുക. അത് ഒരു കണ്ടെത്തലാണ്.
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഈ നമ്മൾ ഈ സ്റ്റഡി ചെയ്ത മംഗലപ്പുഴയിൽ തന്നെ ഈ പരന്നൊഴുകുന്ന ഒരുപാട് കുളങ്ങളുണ്ട്. അതായത് ഈ ഏറ്റവും തലക്കുളമുണ്ട്, അതിൽ നിന്ന് വെള്ളം നിറയുമ്പോൾ താഴേക്ക് ഒഴുകി വന്ന് അടുത്ത കുളത്തിൽ നിറയും, അത് ഒഴുകി താഴേക്ക് വന്ന്, അതാണ് അവിടുത്തെ ഒരു സ്ട്രക്ചർ. അത് ഈ നമ്മൾ ഈ ഭൂപടത്തിൽ കൃത്യമായി കാണാൻ കഴിയും. പക്ഷേ ഇപ്പം സംഭവിച്ചത് എന്താ, ഈ പരന്നൊഴുകി വരേണ്ട സ്ഥലങ്ങളിൽ ഇടയ്ക്ക് സ്ട്രക്ചേഴ്സ് വന്നു. അപ്പോൾ ഈ വെള്ളം യഥാർത്ഥത്തിൽ താഴേക്ക്, അത് നിറഞ്ഞാൽ താഴേക്ക് വരത്തില്ല. അപ്പം വെള്ളം താഴേക്ക് വരാതിരിക്കുക ഒരു കാര്യം, രണ്ട് വെള്ളം നിൽക്കുന്നിടത്ത് വെള്ളം കെട്ടി നിൽക്കുകയും ചെയ്യും. അപ്പോൾ അത് കൃത്യമായി എങ്ങനെയാണോ വെള്ളം പരന്നൊഴുകി വന്നിരുന്നത്, ഏത് ചാലിൽ നിന്നാണോ അടുത്ത ചാലിലേക്ക് വെള്ളം വരേണ്ടത്, അപ്പോൾ അങ്ങനെ കൃത്യമായി നമ്മൾ ഫീൽഡ് ഓരോ തോടും കുളങ്ങളും ഒക്കെ സന്ദർശിച്ച് അത് മുഴുവൻ കളക്ട് ചെയ്തിട്ടുണ്ട്.
വിവിധ പഞ്ചായത്തുകൾ കഴിഞ്ഞ 2 വർഷത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഗായത്രി നദീതട പ്ലാനിൽ പ്രതിപാദിച്ചിട്ടുള്ള പ്രവൃത്തികൾ ഉൾപ്പെടുത്തി. മഴക്കുഴി നിർമ്മാണം, നശിച്ചുകൊണ്ടിരിക്കുന്ന കുളങ്ങളുടെ പുനരുജ്ജീവനം തുടങ്ങിയവയായിരുന്നു പ്രധാന പ്രവൃത്തികൾ. മേഖലയിലെ തൊഴിൽ ദിനങ്ങളുടെ എണ്ണം കൂടിയത് ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് സഹായകമായി.
സാധാരണക്കാർക്ക് കിട്ടുന്ന ആനുകൂല്യം എന്ന് പറയുന്നത് തൊഴിലാണ്. പിന്നെ നമ്മൾ ഈ കുടുംബശ്രീ സ്വയംസഹായ സംഘങ്ങളെ ഉൾപ്പെടുത്തി കൊണ്ട് അവർക്ക് ജൈവ പച്ചക്കറി കൃഷിയോ അല്ലെങ്കിൽ പാട്ടത്തിന് കൊടുത്തുകൊണ്ട് അത് ഫലഭൂഷ്ടി ഉണ്ടാക്കാനും ആ കുടുംബങ്ങൾക്ക് കുറച്ചുകൂടെ സൗകര്യം ഉണ്ടാക്കാനും കഴിയും. അത് കുടുംബശ്രീയും കൂടി അതിൽ ക്ലബ് ചെയ്ത് കൊണ്ടുപോയാൽ വലിയ മുന്നേറ്റം ഈ ഗായത്രി പുഴ ഒഴുകുന്ന പ്രദേശങ്ങളിലെ മുഴുവൻ പഞ്ചായത്ത് പ്രദേശങ്ങളിലും ഗുണം കിട്ടുമെന്നാണ് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
അപ്പോൾ പ്രധാനമായിട്ടും ഈ നീരൊഴുക്ക് സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ കുളങ്ങൾ വെള്ളമുണ്ടാവുന്നു, അതുപോലെ തന്നെ കുഴികളിൽ വെള്ളമുണ്ടാവുന്നു, തോടുകൾ വെള്ളമുണ്ടാവുന്നു, കിണറുകൾ പിന്നെ പരമാവധി പരിസര പ്രദേശങ്ങളോട് അവിടെയെല്ലാം വെള്ളം കെട്ടി നിൽക്കുകയും പ്രകൃതി സംരക്ഷിച്ചുകൊണ്ട് തന്നെ നമുക്ക് കാർഷിക മേഖലയിൽ നീർത്തടാധിഷ്ഠിത പദ്ധതിക്ക് ഉപയോഗപ്പെടുത്തും എന്നുള്ളതാണ് ഇതിൻ്റെ മേന്മ.
ഗായത്രി പുഴ ഭാരതപ്പുഴയുടെ പോഷക നദിയാണ്. ഈ പുഴയുടെ സംരക്ഷണത്തിലൂടെ തിരിച്ചു പിടിക്കാൻ കഴിയുന്നത് ഒരു പ്രദേശത്തെ ജീവനോപായങ്ങളും ഒരു ജീവിത സംസ്കാരവുമാണ്.
പകലന്തിയോളം അധ്വാനിച്ചുണ്ടാക്കുന്ന ചെറുവരുമാനത്തിൻ്റെ ഒരു വിഹിതം സഹജീവികളുടെ കണ്ണീരൊപ്പാൻ മാറ്റിവെച്ച് മാതൃകയാവുന്ന ഒരു കൂട്ടം തൊഴിലാളികളെ പരിചയപ്പെടുത്തുകയാണ് ഇനി. മലപ്പുറം കോട്ടക്കലിലെ ഒരു സംഘം ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് ഇവർ.
മുച്ചക്രവാഹനമോടിച്ച് കുടുംബം പുലർത്തുക എന്നത് തന്നെ പ്രയാസകരമാണ്. അതിനിടയിലാണ് സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി രോഗികളെ സഹായിക്കുന്നത്. കോട്ടയ്ക്കൽ മിംസ് ആശുപത്രിക്ക് മുന്നിലുള്ള ഓട്ടോ സ്റ്റാൻഡിലെ തൊഴിലാളികളാണ് ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയത്. അനുഭവങ്ങൾ തന്നെയാണ് ഈ കൂട്ടായ്മയെ രൂപപ്പെടുത്തിയത്. 2015 ജനുവരി 1-ാം തീയതിയാണ് കാരുണ്യസ്പർശം എന്ന പേരിൽ പദ്ധതി തുടങ്ങിയത്.
ഈ ജനുവരിക്ക് ഒരു കൊല്ലമായി. അങ്ങനെ ഇപ്പോൾ ഇവിടെയുള്ള ഓട്ടോറിക്ഷക്കാർ, അവിടെ ചെങ്കുവട്ടി ഓടുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാർ എല്ലാവരും കൂട്ടിയാണ് തുടങ്ങുന്നത് ഈ സംരംഭം. എന്ന് വെച്ചാൽ ഓരോരോ ഡയാലിസിസ് കഴിഞ്ഞ് പോകുന്ന ടൈമിൽ ഞങ്ങളാണ് വണ്ടി വിളിക്കാറുള്ളത്. ഞങ്ങൾ വിളിച്ചാൽ അവരെ വീട്ടിൽ ചിലപ്പോൾ 200 രൂപേൻ്റെ ഓട്ടം ഉണ്ടാവും, ചിലപ്പോൾ 150 രൂപ 100 രൂപ തരുള്ളൂ. അങ്ങനെ പോയി അവരെ വീട്ടിലെ അവസ്ഥകൾ ചിലപ്പം പിറ്റേ ദിവസം വരാൻ ചെയ്യാൻ ഡയാലിസിന് കാശ് പോലും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളെ ഓട്ടോ ഡ്രൈവർമാരെ അങ്ങോട്ട് കൂടി സംസാരിച്ചപ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു.
മിംസ് ആശുപത്രിക്ക് മുൻപിലെ ഓട്ടോ സ്റ്റാൻഡിലെ 35 ഓട്ടോ തൊഴിലാളികളാണ് തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. ദിവസേന 10 രൂപ ഓരോരുത്തരും മാറ്റിവെക്കും. അതായത് ഒരു മാസം ഒരു ഓട്ടോ തൊഴിലാളി നൽകുന്നത് 300 രൂപ. മാസാവസാനം ഈ തുക സ്വരൂപിച്ച് ഡയാലിസിസ് ആവശ്യമുള്ള രോഗികൾക്ക് നൽകും.
ഡെയിലി 10 രൂപ വെച്ചെടുത്താൽ അങ്ങനെ 10,000 രൂപ ഒപ്പിക്കുക, അങ്ങനെ ഒരു ധൈര്യത്തിലാണ് തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും അതിന് സഹകരിച്ച്, പിന്നെ നാട്ടുകാർ സഹകരിച്ചിട്ടുണ്ട്, പിന്നെ ഇവിടെയുള്ള കടക്കാർ സഹകരിച്ചിട്ടുണ്ട്, പിന്നെ IMPയിലെ ഡോക്ടർ എല്ലാ മാസവും 300 രൂപ വെച്ച് തരും. അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് ഞങ്ങൾ ഇപ്പോൾ ഈ 12 മാസം കൊണ്ട് 1,70,000 രൂപ പാവങ്ങൾക്ക് സഹായിച്ചു. ഞങ്ങൾ നേരിട്ട് രോഗിക്കാണ് കൊടുക്കും.
ഇവിടെയുള്ള ഡയാലിസിസ് രോഗികളെ നമ്മൾ കൊണ്ടുപോയി ഓട്ടോയിൽ കൊണ്ടുപോകുമ്പോൾ അവരെ കഷ്ടപ്പാട് കണ്ടിട്ട് നമ്മൾ തുടങ്ങിയതാണ് ഈ പരിപാടി. അത് ഞങ്ങളിവിടെ അടുത്ത് ഷിയാബ് എന്ന് പറഞ്ഞ വ്യക്തിനെ ഞങ്ങൾ ഇതായത്. അയാൾക്ക് ഡയാലിസിസ് ചെയ്യാൻ പണം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ 2 പ്രാവശ്യം അയാളെ സഹായിച്ചു.
നല്ല സഹായം തന്നെയാണ്. ഒന്നരാട്ട് ഡയാലിസിസ് ചെയ്യണ്. അതിക്കൊരു സംഭാവന ആയിട്ട് അവർ തന്ന് രണ്ട് പ്രാവശ്യം തന്നിപ്പോൾ അവർ.
രോഗികൾക്ക് നല്ല പ്രതികരണമാണ്. എല്ലാവരും കൊടുക്കുമ്പോൾ അവർ പറയും, ഓ നല്ലതാണ്, ഇങ്ങനെ ആ പണക്കാർ പോലും ഇങ്ങനെ സഹായിക്കാൻ ആരും റെഡിയാവില്ല, ഈ പാവങ്ങൾ മാത്രമേ ഇറങ്ങുള്ളൂ.
ഇന്ന് ഇവരെ സഹായിക്കാൻ പലരുമുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളും ഇവർ സേവനത്തിനായി ഉപയോഗപ്പെടുത്തുന്നു. ഏറ്റവും സുതാര്യമായ രീതിയിലാണ് രോഗികളെ കണ്ടെത്തുന്നത്. നിരവധി അപേക്ഷകരിൽ നിന്ന് പ്രത്യേക പരിശോധനയിലൂടെയാണ് അർഹരെ തെരഞ്ഞെടുക്കുക. ഇവരുടെ കാരുണ്യസ്പർശം ചികിത്സാ സഹായത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. ചികിത്സയ്ക്ക് ശേഷം രോഗികളെ വീട്ടിലെത്തിക്കാനും ഇവർ തന്നെ മുന്നിട്ടിറങ്ങും. ഡയാലിസിസ് തുടർച്ചയായി ചെയ്യേണ്ടി വരുന്നത് സാധാരണ കുടുംബങ്ങളെ വല്ലാതെ തളർത്തുന്നുണ്ട്. ഇവരുടെ സഹായം വലിയ ഒരാശ്വാസമാണ് രോഗികൾക്ക് നൽകുന്നത്.
പിന്നെ നമ്മൾ ഡയാലിസിസ് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോയിൽ കൊണ്ടുപോയി ആക്കി തരും. പിന്നെ നമ്മൾ വാടക ഒന്നും ഒരു 70 ഉറുപ്പ്യ 60 ഉറുപ്പ്യേൻ്റെ വാടക ഉണ്ട്. നമ്മളൊരു 50 ഉറുപ്പ്യ 40 ഉറുപ്പ്യ വാടക ഒരു വാങ്ങലുള്ളൂ.
പിന്നെ ചിലർ നമ്മളോട് വാങ്ങലുമില്ല, ചിലർ ഫ്രീ ആയിട്ട് കൊണ്ടാക്കി തരും.
തീർച്ചയായും ഇതൊരു അവർ ആപ്റ്റായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു മേഖല തന്നെയാണ്. അങ്ങനെ തന്നെ വേണം പറയാൻ. കാരണം ഇപ്പോൾ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ, ഇപ്പോൾ ഒരു ഇൻഫെക്ഷൻ വന്നാൽ നമ്മളതൊരു സിംഗിൾ ടൈം ICUലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ കിടത്തി ചികിത്സിച്ച് അത് മാറിപ്പോകുന്നു. കിഡ്നി രോഗം once it comes then it is life long. So continuous support വേണ്ടവർക്ക് കൊടുക്കുമ്പോൾ അതാണ് അവർക്ക് ആശ്വാസം. ഒരു വൺ ടൈം അല്ല, ലോങ് ടൈം.
സഹജീവി സ്നേഹത്തിന്റെ ഉത്തമ മാതൃകയാണ് കുറഞ്ഞ വരുമാനക്കാരായ ഈ ഓട്ടോ ഡ്രൈവർമാർ കാഴ്ചവെക്കുന്നത്.
ഈ ലക്കം Beyond The Headlines ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം MediaOne. നന്ദി, നമസ്കാരം.